എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഓഗസ്റ്റ് 11-ന് സ്റ്റാർട്ട് ചെയ്യാ എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. എന്തായാലും ക്ലാസ്സുകൾ വൈകിപ്പിക്കുന്നില്ല. ഇന്ന് മുതൽ തൊട്ടിട്ട് നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂടെ പകുതി വെച്ചിട്ട് ക്ലാസ് നിർത്തിപ്പോകില്ല എന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. കൂടെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കണ്ടിന്യൂ ചെയ്തിട്ട് പോകാനാകുള്ളൂ. ഞാനത് ആദ്യമേ പറയട്ടെ. കാരണം നമ്മളുടെ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡ് ലക്ഷ്യം വെച്ചുകൊണ്ട്, അതേപോലെ VFA BEVCO LD preliminary exam ഈ രണ്ടെണ്ണത്തിന് ഉണ്ടാവും. ഓക്കെ, ഇത് മെയിൻ എക്സാം മാത്രമായിരിക്കും ഉള്ളത്, പ്രിലിംസ് ഉണ്ടാകില്ല. കമ്പനി കോർപ്പറേഷൻ ലാസ്റ്റ് ഗ്രേഡിന് കഴിഞ്ഞ പ്രാവശ്യവും ഇല്ല. ഓക്കെ, അപ്പോ ഇത് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ. കാരണം ഇത് രണ്ടിനും എന്താണ് സിലബസ് ഒന്നതാണ് അല്ലെ? മെയിൻസ് വരുമ്പോഴാണ് സിലബസ് മാറുന്നത്. നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത് ന്യൂ SCERT base ചെയ്തിട്ടും ഓൾഡ് SCERT base ചെയ്തിട്ടും 2021 മുതൽ 25 വരെ PYQ base ചെയ്തിട്ടുമുള്ള ക്ലാസ്സുകളാണ്. ഇതിൽ നിന്നും ഒരു പോയിന്റ് പോലും ഒഴിവാക്കി വിടാത്ത ക്ലാസ്സുകളായിരിക്കും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സിലബസ് നമുക്ക് നോക്കാം. നമ്മുടെ സിലബസ് പറയുന്നത് എങ്ങനെയാണ്? ഇപ്പൊ LGS company corporation last ഗ്രേഡിനാണെങ്കിലും VFA Bevco LD preliminary എക്സാമിനാണെങ്കിലും syllabus ഇങ്ങനെയാണ്. ഇപ്പൊ ഇതിൽ ഒന്നാമത്തെ ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ള ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല ഇവയുമായി ബന്ധപ്പെട്ടതൊക്കെ ഏതിൽ വരും? മാക്സിമം കറണ്ട് അഫയർ മേഖലയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ് 10 മാർക്ക്. ഇന്ത്യൻ ജോഗ്രഫിയില് ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായിട്ടുള്ളതാണ്. ഇവിടെ ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്ന 10 മാർക്ക്. ഇവിടെ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വരുന്നതാണ്. ഇവിടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ വരുന്നതാണ്. ഇവിടെ കേരള ജോഗ്രഫിയിൽ വരുന്നതാണ്. ഓക്കെ ആണോ? അതേപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ പിന്നീട് പ്രവർത്തിച്ചവർ കേരളത്തിലെ, ഇത് നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ നിന്ന് വരുന്ന 10 മാർക്സ് ആണ്. ഓക്കെ ആണോ? അതേപോലെ നാച്ചുറൽ സയൻസിൽ നിന്ന് നമുക്കിതാ ഇവിടെ ഒരു 10 മാർക്കിനുള്ള ഇവിടെ ക്വസ്റ്റ്യൻ ഉണ്ട്. ഫിസിക്കൽ സയൻസ് കെമിസ്ട്രിയും അതേപോലെ തന്നെ ഫിസിക്സിലും വരുന്നതാണ്. ഇവിടെ ബയോളജിയിൽ വരുന്ന കാര്യങ്ങളാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മള് കേരള ഹിസ്റ്ററിയിൽ നിന്നും 10 മാർക്ക്, കേരള ഹിസ്റ്ററിയിൽ നിന്നും 10 മാർക്ക് ഉറപ്പിക്കേണ്ട ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ ക്ലാസ്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് ന്യൂ SCERT Kerala ഹിസ്റ്ററിയിൽ നിന്നും വരുന്ന ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മുന്നിലേക്ക്. അത് കഴിഞ്ഞതും ഓരോ മിക്സഡ് ആയിരിക്കില്ല കേട്ടോ, ഞാൻ എടുത്തു പറയാണ്, മിക്സഡ് ആയിട്ടല്ല തരുന്നത്. പുതിയ SCERT നിന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? നമ്മുടെ രേഖ രാജീവൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മിസ്സേ ഏതൊക്കെയാണ്? ഇതാ ശ്രദ്ധിക്കണം കേട്ടോ, നന്നായിട്ട് ശ്രദ്ധിക്കണം ഞാൻ പറയുന്ന കാര്യങ്ങള്.
അപ്പൊ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയിൽ നിന്നാണ്. അതേപോലെ മിക്സഡ് ആക്കി തരില്ല ടോപ്പിക്കുകളും, ഇതിന്റെ ഇടയിൽ കൂടെ ഇന്ത്യൻ ജോഗ്രഫി കയറ്റി തരില്ല, കേരള ജോഗ്രഫി കയറ്റി തരില്ല, ഇന്ത്യൻ ഹിസ്റ്ററി കയറ്റി തരില്ല. കേരള ഹിസ്റ്ററി കംപ്ലീറ്റഡ് ആയിട്ട് മാത്രമേ അടുത്ത ടോപ്പിക്കിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പൊ ന്യൂ SCERT ആദ്യം തരും. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ന്യൂ SCERT Kerala ഹിസ്റ്ററിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അത് കഴിഞ്ഞതും ഓൾഡ് SCERT Kerala ഹിസ്റ്ററിയിൽ നിന്നും ഭാഗത്ത് തരും. അതിനുശേഷം 2021 മുതൽ 2025 വരെ PSC നടത്തിയിട്ടുള്ള 10ാം ക്ലാസ് നിലവാരം, അതേപോലെ +2 നിലവാരം, 7ാം ക്ലാസ് നിലവാരം, +2 നിലവാരം. ഓക്കെ, 7, 10, +2 ഈ നിലവാരങ്ങളിൽ കേരള ഹിസ്റ്ററിയിൽ നിന്നും PSC 2021 മുതൽ 25 വരെ എന്തൊക്കെ ചോദിച്ചു, ആ ചോദ്യങ്ങളുമായിരിക്കും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. ഇങ്ങനെ നിങ്ങൾ പഠിച്ചിട്ട് പോയാൽ മാത്രം മതി, ഫുൾ മാർക്ക് നിങ്ങളുടെ കയ്യിൽ എത്തിയിരിക്കും. അത് ഉറപ്പിച്ച കാര്യമാണ് കേട്ടോ, ഉറപ്പായ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഇവിടെയുള്ള 10 മാർക്ക് നമ്മൾ പെട്ടെന്ന് ഉറപ്പിക്കും. അത് കഴിഞ്ഞതും നമ്മൾ എന്ത് ചെയ്യും? ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ കേരള ജോഗ്രഫി അല്ലെങ്കിൽ ഇന്ത്യൻ ജോഗ്രഫി. നമ്മൾ ഒരേ ഹിസ്റ്ററി പഠിക്കുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരും അല്ലേ? അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? കേരള ജോഗ്രഫിയിലേക്ക് കടക്കുക. ഇതേപോലെ തന്നെയാണ് പഴയ SCERT എന്തൊക്കെ കേരള ജോഗ്രഫിയിൽ വരുന്ന ലെസൺസിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ, പുതിയ SCERT Kerala ജോഗ്രഫിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയുണ്ടോ, കേരള ജോഗ്രഫിയിൽ നിന്നും 21 മുതൽ 25 വരെ PSC എന്തൊക്കെ ചോദിച്ചു, ആ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിരിക്കും. ഇങ്ങനെയായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഡെഡിക്കേഷൻ ആയിട്ട് നല്ല സ്മാർട്ട് വർക്കിലൂടെ അടുത്ത എക്സാമിനെ തയ്യാറെടുക്കാനായിട്ട് എനിക്ക് നിങ്ങളെ പരിശീലിപ്പിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ക്ലാസ് ഇനി എങ്ങനെയെന്ന് ചോദിച്ചാൽ, തിങ്കൾ മുതൽ നമ്മൾ എന്ത് ചെയ്യും? ഇന്നത്തെ ദിവസം കണക്കാക്കണ്ട. ഓക്കെ, അതായത് സൺഡേ ദിവസം. ഓക്കെ, സൺഡേ നിങ്ങൾക്ക് എന്തുണ്ടാകും? മോക്ക് ടെസ്റ്റ് ഉണ്ടാകും. അതായത് മൺഡേ മുതൽ സാറ്റർഡേ വരെ നിങ്ങൾ എന്ത് പഠിച്ചോ, ഞാൻ എന്താണോ നിങ്ങൾക്ക് പഠിക്കാൻ തന്നിരിക്കുന്നത് അതിൽ നിന്നും ഒരു 20-25 ക്വസ്റ്റ്യൻ എടുത്തിട്ട് നിങ്ങൾക്ക് ഇട്ട് തരും. ഓക്കെ, ആ ക്വസ്റ്റ്യൻസ് മാത്രം നിങ്ങൾക്ക് ഇട്ട് തരും, ആൻസർ ഉണ്ടാകില്ല. അത് നിങ്ങൾ ആൻസർ ആയിട്ട് എന്ത് ചെയ്യണം? താഴെ കമന്റ് ചെയ്തിട്ട് നിങ്ങൾ ഓരോന്നിനും ആൻസർ എനിക്ക് തരണം. ഓക്കെ, റെഡിയാണോ? റെഡി ആണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളിലൂടെ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. ക്ലാസ്സിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലൊക്കെ കമന്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഇപ്പൊ ഇതിന്റെ സിലബസ് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ സിലബസ് വെച്ചിട്ട് ക്ലാസ്സുകൾ പോകും. എങ്കിൽ നമ്മൾ കേരള ഹിസ്റ്ററിയിലേക്ക് ചുവട് വെക്കുകയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഇടയിലുള്ള സബ്ജക്റ്റുകൾ തള്ളിക്കയറ്റില്ല കേട്ടോ. ഒക്കെയാണ് ഞാൻ പറയുന്നത്.
അതായത് 80 മാർക്കിനുള്ളത് നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. ഓക്കെയാണോ? മാത്സ് മാത്രം നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. ഇടയിലൂടെ കറണ്ട് അഫയർ ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. എങ്ങനെ? 2025 ജനുവരി മുതലുള്ള കറണ്ട് അഫയർ അപ്ഡേറ്റ് ചെയ്ത് തരാം. ഓരോ ക്ലാസ്സിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ചിട്ട് എന്ത് ചെയ്യാം, കറണ്ട് അഫയർ ആഡ് ചെയ്ത് തരാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. സപ്പോർട്ടിനനുസരിച്ച് മാത്രമേ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ മുന്നോട്ട് പോകും കേട്ടോ. അല്ലെങ്കിൽ ഇടയിൽ വെച്ച് നിർത്തേണ്ടി വരും. ഓക്കെ, അന്ന് എന്നോട് പറയരുത് എന്താ മിസ്സേ ക്ലാസ് ഇട്ടില്ല എന്ന് കേട്ടോ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ഇന്ന് നമ്മൾ KERALAHISTORY-യില് പുതിയ SCERT-യില് വരുന്ന ടോപ്പിക്കാണ് അനീതിയിൽ നിന്നും നീതിയിലേക്ക്. രണ്ട് ലെസൺ ആണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, പുതിയ SCERT-യില് വരുന്ന ക്വസ്റ്റ്യൻസ്. ഓക്കെ ആണോ? രണ്ട് ലെസൺസ് ആണ്. ഓക്കെ, അതില് രണ്ട് ലെസൺസില് ഒരു ലെസൺ കംപ്ലീറ്റ് ഇന്ന് ഇതിൽ ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ ലെസണിലെ പകുതിയോളവും ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ബാലൻസ് കുറച്ച് കിടക്കുന്നുണ്ട്. അതും പഴയ KERALAHISTORY-യിൽ നിന്ന് വരുന്ന ടോപ്പിക്കായിട്ട് അടുത്ത ക്ലാസ്സിൽ വരും കേട്ടോ. ഞാൻ പറയാം ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇന്ന് ഇന്നതൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞു തന്നിട്ട് മാത്രമേ ഞാൻ ക്ലാസ്സിലേക്ക് പോകുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഇപ്പൊ ഇന്ന് പഠിക്കുന്നത് ന്യൂ SCERT-യില് KERALAHISTORY-യിൽ നിന്ന് വരുന്ന ടോപ്പിക്കാണ് അനീതിയിൽ നിന്നും നീതിയിലേക്ക്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അഗ്നിച്ചിറകുകൾ ആരുടേതാണ്? APJ Abdul കലാമിൻ്റെതാണ്. ആരുടേതാണ് അഗ്നിച്ചിറകുകൾ? ആരുടേതാണ്? APJ Abdul Kalam, PQ ആണ്. അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്താണ് എന്ന് നമ്മുടെ ആ SCERT-യിൽ പറയുന്നുണ്ട്. എന്താണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം എന്ന് പറയുന്നത്? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയ അല്ലെ. വിദ്യാഭ്യാസ മേഖലയിലാണെങ്കിലും മതപരമായ മേഖലയിലാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും സാംസ്കാരികമായിട്ടാണെങ്കിലും സാമ്പത്തിക മേഖലയിലാണെങ്കിലും അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന വിവിധ മേഖലകളില് ജാതിയുടെ സമ്പ്രദായത്തിലാണെങ്കിലും നിറത്തിന്റെ സമ്പ്രദായത്തിലാണെങ്കിലും വിദ്യാഭ്യാസത്തിന്റെ ഇതിലാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും ഒക്കെ ഓരോ വിഭാഗങ്ങളെ ഇങ്ങോട്ട് മാറ്റി നിർത്തും അല്ലെ. അവരെ എന്ത് ചെയ്യില്ല, പരിഗണിക്കില്ല അല്ലെ. അപ്പൊ അങ്ങനെ തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്നും ചില വിഭാഗങ്ങളെയൊക്കെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം. രണ്ടെണ്ണം പഠിച്ചല്ലോ. അതിന് ഉദാഹരണം വരുന്നതാണ് ഈ അരികുവൽക്കരണം അല്ലെങ്കിൽ പാർശ്വവൽക്കരണം നേരിടേണ്ടി വരുന്ന വ്യക്തികൾ ആരൊക്കെ എന്ന് ചോദിച്ചാൽ ഒന്ന് സ്ത്രീകൾ വരും, ഓക്കെയാണോ? അതുപോലെ ട്രാൻസ്ജെൻഡറുകൾ വരും, ദളിതർ വരും, ഗോത്ര വിഭാഗക്കാർ വരും, ന്യൂനപക്ഷങ്ങൾ വരും, ദാരിദ്ര്യം നേരിടുന്നവർ വരും. ഓക്കെ, അതുപോലെ അഭയാർത്ഥികൾ വരും, ഭിന്നശേഷിക്കാർ വരും, ജയിൽ മോചിതർ വരും. ഇവരൊക്കെ അരികുവൽക്കരണം നേരിടുന്ന വ്യക്തികൾക്ക് ഉദാഹരണങ്ങളാണ്.
സ്ത്രീകൾ വരും, ട്രാൻസ്ജെൻഡേഴ്സ് വരും, അതുപോലെ ദളിതർ വരും, ഗോത്ര വിഭാഗക്കാർ വരും, ന്യൂനപക്ഷങ്ങൾ വരും, ദാരിദ്ര്യം നേരിടുന്നവർ വരും, അഭയാർത്ഥികൾ വരും, ഭിന്നശേഷിക്കാര്, ജയിൽ മോചിതർ. ഇവരൊക്കെ ജയിൽ മോചിതരായാലും നമ്മൾ അവരെ കുറ്റവാളികളായിട്ട് മാത്രമേ കാണുകയുള്ളൂ അല്ലെ. പിന്നെ പല വിഭാഗങ്ങളിൽ നിന്നും സ്ത്രീകളെ മാറ്റി നിർത്തുന്ന ഒരു പ്രക്രിയയുണ്ട് അല്ലെ. സ്ത്രീകൾക്ക് എന്താണ് ഇവിടെ കാര്യം എന്നൊരു ചോദ്യം വരും അല്ലെ. അങ്ങനെ പലവരും എന്ത് ചെയ്യുന്നുണ്ട്? അരികുവൽക്കരണം നേരിടേണ്ടി വരുന്നുണ്ട്. ഓക്കെയാണോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഊരുട്ടമ്പലം സർക്കാർ UP school ഇനി അറിയപ്പെടുന്ന പേരെന്താണ്? അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്നായിരിക്കും ഇനി മുതൽ അറിയപ്പെടുക. ഊരുട്ടമ്പലം സർക്കാർ UP school, തിരുവനന്തപുരത്ത് ഊരുട്ടമ്പലം സർക്കാർ UP school ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്നായിരിക്കും അറിയപ്പെടുക. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടെ മുദ്രാവാക്യമാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെതാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, ശ്രീനാരായണ ഗുരു. അരികുവൽക്കരണത്തെ എതിർത്തവർ ആരൊക്കെയാണ്? നമ്മളിപ്പോ പറഞ്ഞു ഇവിടെ അരികുവൽക്കരണം നേരിടേണ്ടി വരുന്ന വ്യക്തികൾ ആരൊക്കെയാണ് അല്ലെ. ഇങ്ങനെ ഇവരെ ഒന്നും മാറ്റി നിർത്താൻ പാടില്ല, അവരോട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എതിർത്തവർ ആരൊക്കെയാണ്? ഒന്ന് ശ്രീനാരായണ ഗുരു, ചാവറയച്ചൻ, കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ, വൈകുണ്ഠ അയ്യാ വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan. ഇവരൊക്കെ എന്താണ്? അരികുവൽക്കരണത്തെ എതിർത്ത വ്യക്തികളാണ്. ശ്രീനാരായണ ഗുരുവും കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനും വൈകുണ്ഠ സ്വാമികളും ചട്ടമ്പി സ്വാമികളും വക്കം അബ്ദുൽ ഖാദർ മൗലവിയും പൊയ്കയിൽ യോഹന്നാനും പണ്ഡിറ്റ് KP കറുപ്പനും ദാക്ഷായണി വേലായുധനും ഇവരൊക്കെ എന്താണ്? അരികുവൽക്കരണത്തെ അല്ലെങ്കിൽ പാർശ്വവൽക്കരണത്തെ എതിർത്ത വ്യക്തികളാണ്. സ്ത്രീകളോട് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ട്രാൻസ്ജെൻഡറിനൊന്നും അല്ലെ. അങ്ങനെ ഓരോരോ സമൂഹത്തിനെ ഒക്കെ എന്ത് ചെയ്യണ മുൻനിരകളിലേക്ക് കൊണ്ടുവന്ന ആൾക്കാരാണ് ആര്? ഇത്രയും നേതാക്കളൊക്കെ ഇതിൽ കൂടുതലുണ്ട് അല്ലേ. നമുക്ക് നവോത്ഥാന നായകന്മാരിൽ പഠിക്കുന്നവരാണ്. ദളിത് എന്ന പദം കൊണ്ടുവന്നത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ് കേട്ടോ. ദളിത് എന്ന പദം ഇന്നിപ്പോ നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടു അല്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ ദളിതരെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ന്യൂസ് ഈ അടുത്തുണ്ടായിരുന്നു അല്ലെ. ഈ ദളിത് എന്ന പദം കൊണ്ടുവന്നത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇതപ്പൊ ഇപ്പൊ ഇങ്ങനെ സ്ലൈഡ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലെ, ഇങ്ങനെ ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്ന് പറഞ്ഞിട്ട് അല്ലെ. അപ്പൊ ഇതേപോലെ ഇപ്പൊ ഞാൻ എടുക്കുന്ന രീതി ഇതേ മതിയോ? എന്നിട്ട് ഞായറാഴ്ച ഇതിൽ നിന്ന് ഒരു 10 10 20 ക്വസ്റ്റ്യൻസ് ഇട്ട് തന്നിട്ട് നിങ്ങളെ തയ്യാറാക്കണം, റെഡിയാണോ? അങ്ങനെ മതിയോ എങ്കിൽ തീർച്ചയായിട്ടും ഇതേപോലെ മതി മിസ്സേ എന്ന് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഇതേപോലെ തുടരും. നല്ല വ്യൂസ് ഇല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത് കൊണ്ടുപോകാനായിട്ട് കഴിയില്ല കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, കാരണം നമ്മൾ ഈ ലെസൺ വായിച്ച് ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന ലെസൺ എടുത്തിട്ട് ഒരു പോയിന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയാൽ ഓക്കെ, നിങ്ങൾക്ക് ഒരു പോയിന്റ് പോലും ഇതിൽ നിന്നും എക്സ്ട്രാ കിട്ടില്ല. കാരണം ഓരോ വരിയും വായിച്ച് അതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതും നമുക്ക് കഷ്ടമല്ലേ? നിങ്ങൾക്കറിയാലോ, ഒരു ലെസൺ വായിച്ചിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ആൻസർ പഠിച്ചു വരുമ്പോഴേക്ക് എത്രത്തോളം സമയം ഉണ്ടാകും. ആ സമയത്ത് ഞാനത് വായിച്ചാൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടാക്കി നിങ്ങൾക്ക് എത്ര എളുപ്പമായി, നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായി, റിവിഷൻ എളുപ്പമായി, നേരെ എക്സാം നടത്തുമ്പോൾ സുഖമായി. ആണോ? ആണോ അല്ലേ? അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം കേട്ടോ. നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പോലും ഒന്നും ഞാൻ ഒഴിവാക്കില്ല കേട്ടോ. ഇനി നമ്മുടെ സാവിത്രിബായി ഫുലെയെ കുറിച്ചിട്ട് ആ ലെസണിൽ പറയുന്നത് നോക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാലയം നമുക്കറിയാം അല്ലെ, പൂനെയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാലയം പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നത് അല്ലെ, പൂനെ വിദ്യാലയം. അതിലെ പ്രധാനപ്പെട്ട അധ്യാപികയായിരുന്നു ആര്? സാവിത്രിബായി ഫുലെ എന്ന് പറയുന്നത്. പൂനെയില് ഇന്ത്യയിലെ ആദ്യ വിദ്യാലയം എവിടെയാണ്? പൂനെയില് കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാലയം പൂനെയില് പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലെ പ്രധാന അധ്യാപികയായിരുന്നു ആര്? സാവിത്രിബായി ഫുലെ. അതേപോലെ നിശാ പാഠശാലകൾ പെൺകുട്ടികൾക്കും അതുപോലെ കൃഷിക്കാർക്ക് വേണ്ടി കൊണ്ടുവന്നതും ആരാണ്? സാവിത്രിബായി ഫുലെയാണ് കേട്ടോ. നിശാ പറഞ്ഞ എന്താ? രാത്രികാലങ്ങളിൽ അല്ലേ? അപ്പൊ നിശാ പാഠശാലകളെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടും കൃഷിക്കാർക്ക് വേണ്ടിയിട്ടും കൊണ്ടുവന്നത് ആരാണ്? സാവിത്രിബായി ഫുലെയാണ്. പൂനെ യൂണിവേഴ്സിറ്റി പിന്നീട് എന്ത് പേരിലാണ് അറിയപ്പെട്ടത്? സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്നാണ് പിന്നീട് അറിയപ്പെട്ടത് കേട്ടോ. അപ്പൊ ഇന്ത്യയില് പെൺകുട്ടികൾക്ക് വേണ്ടി ആദ്യം കൊണ്ടുവന്ന വിദ്യാലയം എവിടെയാണ്? പൂനെയിലാണ്. അതിലെ പ്രധാനപ്പെട്ട അധ്യാപികയായിരുന്നു സാവിത്രിബായി ഫുലെ. അതുകൊണ്ട് തന്നെ അറിയാം അല്ലെ, അതുകൊണ്ട് ആ പൂനെ വിദ്യാലയത്തിന്റെ പേര് മാറ്റി എന്താക്കി? സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തു. നിശാ പാഠശാലകൾ സ്ഥാപിച്ചതും ആരാണ്? സാവിത്രിബായി ഫുലെയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഇവർ കൊണ്ടുവന്നത്? പെൺകുട്ടികൾക്കും കർഷകർക്ക് വേണ്ടിയിട്ട് കേട്ടോ, കൃഷിക്കാർക്ക് വേണ്ടിയിട്ടുമാണ് നിശാ പാഠശാലകൾ കൊണ്ടുവന്നത്. ഇനി നോക്കാം, സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചതാരാ? E V Ramaswamy Naicker. Very very important ആണ് കേട്ടോ, PSC എന്നും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. സ്വാഭിമാന പ്രസ്ഥാനം ആരുടേതാണ്? EV Ramaswamy നായ്ക്കറാണ്. ഈ അടുത്ത് നടന്ന എക്സാമിനും കൂടി സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസിൽ ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy Naicker. ഗോത്ര മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? വെറിയർ എൽവിൻ. ഗോത്ര മനുഷ്യരുടെ കേട്ടോ, ഗോത്ര മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച വ്യക്തിയാണ് ആര്? വെറിയർ എൽവിൻ. ആരാണ്? വെറിയർ എൽവിൻ. ഇനി ഈഴവ ഗോത്ര സമുദായത്തിനെ കുറിച്ചിട്ട് പഠനം നടത്തിയ വ്യക്തിയാണ് എ അയ്യപ്പൻ. 1905 ഫെബ്രുവരിയിലാണ് അദ്ദേഹം ജനിച്ചത്. തൃശൂർ ജില്ലയിലെ പാവറട്ടിയിലാണ് കേട്ടോ. ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ച് പഠനം നടത്തിയ വ്യക്തിയാണ് എ അയ്യപ്പൻ. 1905-ലാണ് അല്ലെ ബംഗാൾ വിഭജനം നടന്നത്. നമുക്കറിയാം ഇന്ത്യൻ ഹിസ്റ്ററിയില് ബംഗാൾ വിഭജനം നടന്നത് എപ്പോഴാണ്? 1905-ലാണ് അല്ലെ. അതേ വർഷം തന്നെയാണ് ഫെബ്രുവരിയില് എന്ത് ചെയ്യുന്നത്? എ അയ്യപ്പൻ ജനിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പാവറട്ടിയിലാണ് കേട്ടോ. തൃശൂർ ജില്ലയിലാണ് പാവറട്ടി ജനിക്കുന്നത്.
പിന്നെ നമ്മുടെ നഞ്ചിയമ്മ അറിയാം അല്ലെ? പാലക്കാട് അട്ടപ്പാടി ജില്ലയിലാണ് അല്ലെ? പാലക്കാട് അട്ടപ്പാടിയിലാണ് ഇവരുടെ ജനനം. ഇവരുടെ വിഭാഗം ഏതാണ്? ഇവര് ഇരുള വിഭാഗമാണ് കേട്ടോ. 2020-ലാണ് ഇവർക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത് അല്ലെ? കളകാപ്പ സന്തനമേഘ ആ ഒരു പാട്ടുണ്ടല്ലോ അതില് അല്ലെ? നിങ്ങൾക്ക് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ നഞ്ചിയമ്മയെ കുറിച്ചിട്ട് എന്താണ്? പാലക്കാട് അട്ടപ്പാടിയിലാണ് ഇവരുടെ ജനനം. പിന്നെ ഇരുള വിഭാഗമാണ്. 2020 കേട്ടോ, ഈ വർഷം മറക്കരുത്. 2020-ലാണ് ഇവർക്ക് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇവിടെ എന്തൊക്കെ പഠിച്ചത്? സാവിത്രിബായി ഫുലെയെ കുറിച്ച് പഠിച്ചു. ഇന്ത്യയിൽ ആദ്യമായിട്ട് പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസ അല്ലെ വിദ്യാലയം സ്ഥാപിച്ചത് സാവിത്രിബായി ഫുലെയാണ്. അതിലെ പ്രധാനപ്പെട്ട അധ്യാപികയായിരുന്നു. അതുകൊണ്ട് തന്നെ പൂനെ യൂണിവേഴ്സിറ്റിയെ പുനർനാമകരണം ചെയ്തു സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്ന്. നിശാ പാഠശാലകൾ പെൺകുട്ടികൾക്കും കൃഷിക്കാർക്കും വേണ്ടിയിട്ട് സ്ഥാപിച്ചതും സാവിത്രിബായി ഫുലെയാണ്. സ്വാഭിമാന പ്രസ്ഥാനം ആരംഭിച്ചത് EV Ramaswamy നായ്ക്കറാണ്. ഗോത്ര മനുഷ്യരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് വെറിയർ എൽവിൻ. ഈഴവ ഗോത്ര സമുദായ പഠനം നടത്തിയത് A അയ്യപ്പനാണ്. 1905 ഫെബ്രുവരിയിലാണ് തൃശൂർ ജില്ലയിലെ പാവറട്ടിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. നഞ്ചിയമ്മയെ കുറിച്ച് പഠിക്കുകയാണെങ്കിൽ പാലക്കാട് അട്ടപ്പാടിയിലാണ്, ഇരുള വിഭാഗമാണ്. 2020-ലാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഇവർക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ നോക്കാം. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ ആരുടേതാണ്? നിലമ്പൂർ ആയിഷ അല്ലെ? പ്രശസ്ത നാടകകൃത്താണ് അല്ലെ? പണ്ട് കാലത്ത് പുറത്തേക്ക് ഒന്നും ഇറങ്ങാൻ പോലും സമ്മതിക്കാതിരുന്ന അല്ലെ, വീടുകളിൽ നിന്നൊന്നും ഈ സമുദായങ്ങളെ പുറത്തേക്ക് ഇറക്കാൻ ഉണ്ടായിരുന്നില്ല അല്ലെ, സ്ത്രീകളെ, പ്രത്യേകിച്ച് സ്ത്രീകളെ. പക്ഷേ അവിടെ നിന്നെല്ലാം പൊരുതി അല്ലെ, പ്രശസ്ത ഇവർക്ക് ഒരു ഭയങ്കര അഭിനയത്തില് അല്ലെ, ഭയങ്കര അഭിനേത്രിയായിരുന്നു. ഇതില് നാടക മേഖലയിൽ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്തു? പല ഇതും അതിജീവിച്ചു കൊണ്ട് തന്നെ നാടകത്തിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ജീവിതത്തിനും അരങ്ങിനും ഇടയിലായതാണ് നിലമ്പൂർ ആയിഷ. സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടിയിട്ടും ശാക്തീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് ആര്? പണ്ഡിത രമാബായി ട്ടോ. സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനും അവരെ ശാക്തീകരിക്കുന്നതിനും വേണ്ടിയിട്ട്, എന്താണ് ശാക്തീകരിക്കുക? അവരെ ഓരോ മേഖലയിലേക്കും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് പണ്ഡിത രമാബായി. ഓക്കെ, അടുത്തത് നമ്മുടെ കേരളത്തില് വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഡോക്ടർ പുന്നൻ ലൂക്കോസ് ആണ് കേട്ടോ. കേരളത്തിലെ വൈദ്യശാസ്ത്രത്തില് ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. അതേപോലെ തന്നെ ഈ രണ്ട് പോയിന്റുകൾ നന്നായിട്ട് ശ്രദ്ധിച്ചോ, ഡോക്ടർ പുന്നൻ ലൂക്കോസിനെ കുറിച്ചിട്ടാണ്.
തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി കേട്ടോ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി കൂടിയിട്ടാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. പുന്നൻ ലൂക്കോസിനെ കുറിച്ച് 2 പോയിന്റാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ഡോക്ടർ പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ഡോക്ടർ പുന്നൻ ലൂക്കോസ്. പഠിച്ചല്ലോ. ഇനി ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആരായിരുന്നു? ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ഇവിടെ കൊടുക്കാൻ മറന്നതാണ്, EK Janaki Ammal. ആരാണ്? EK Janaki Ammal. Okay ആണോ? EK Janaki Ammal, മറക്കരുതേ. ഓക്കെ, പിന്നെ EK Janaki അമ്മാളെ കുറിച്ചിട്ട് ഇത്രയും പോയിന്റ് ശ്രദ്ധിക്കണം കേട്ടോ. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ EK Janaki Ammal. 1977 Padmashri പുരസ്കാരം. കേരളത്തിലെ തലശ്ശേരിയിലെ ജനനം. പ്രശസ്ത സസ്യശാസ്ത്രജ്ഞയാണ്. സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചതും EK Janaki അമ്മാളാണ്. അപ്പൊ എത്ര പോയിന്റ് ആണ്? 4 പോയിന്റ് പഠിച്ചു വെക്കുക. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആര് എന്ന് ചോദിച്ചാൽ ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആരാണ്? EK Janaki അമ്മാളാണ്. 1977 പത്മശ്രീ പുരസ്കാരം ലഭിക്കുന്നത്. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ചു. പ്രശസ്ത സസ്യശാസ്ത്രജ്ഞയാണ്. കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചത് EK Janaki Ammal. ഇവിടെ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഞാൻ അത്രയും റിവിഷൻ പറഞ്ഞു തന്നെ പറഞ്ഞ് റിവിഷൻ ചെയ്ത് തരുന്നുണ്ട്. കുട്ടികളെ പോലെ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ട് നല്ലൊരു ലിസ്റ്റിൽ എത്തിച്ചേരുക. നിങ്ങളുടെ താഴെ കമന്റുകൾ ഞാൻ പ്രതീക്ഷിക്കണം. മിസ് എനിക്ക് ഉപകാരപ്പെട്ടു, നിങ്ങൾ എല്ലാവരും കയറണം കേട്ടോ. ജീവിതത്തിനും അരങ്ങിനും ഇടയിൽ ആരുടേതാണ്? നിലമ്പൂർ ആയിഷയുടേതാണ്. സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനും വേണ്ടി പ്രവർത്തിച്ചതാരാണ്? പണ്ഡിത രമാബായി ആണ്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഡോക്ടർ പുന്നൻ ലൂക്കോസ് ആണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി ആരായിരുന്നു? ഡോക്ടർ പുന്നൻ ലൂക്കോസ് ആയിരുന്നു. ഇനി ജാനകി അമ്മാളെ കുറിച്ച് നോക്കാം. 1977 പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. കേരളത്തിലെ തലശ്ശേരിയിലെ ജനനം, പ്രശസ്ത സസ്യശാസ്ത്രജ്ഞ, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ, സങ്കരയിനം കരിമ്പ് വികസിപ്പിച്ചു കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന്. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളാണ് എന്താ ന്യൂനപക്ഷം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോഴും പറയുന്നത് ന്യൂനപക്ഷ വിഭാഗക്കാരാണ്, ന്യൂനപക്ഷ വിഭാഗക്കാരാണ്. അതായത് ഇപ്പൊ ഒരു 100% എടുത്തു കഴിഞ്ഞാൽ അതിലൊരു 10% മാത്രമേ ഉണ്ടാവുള്ളൂ ഏത് ഈ വിഭാഗങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ മൊത്തം ജനസംഖ്യ ഓക്കെ, ഇപ്പൊ 100-ൽ ഒരു 10 പേരെ ആരുണ്ടോ ഉള്ളൂ ന്യൂനപക്ഷ സമുദായങ്ങൾ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പൊ 25-30% ഒരു വിഭാഗം ഉണ്ടാകുമ്പോൾ മറ്റൊരു ശതമാനം 40%, അതൊക്കെ എന്താണ് എണ്ണത്തിൽ കൂടുതലാണ് അല്ലേ? അപ്പൊ മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളാണ് ന്യൂനപക്ഷം എന്ന് അറിയപ്പെടുന്നത്. ഇനി വെരി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു വെച്ചോ. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2016 കേട്ടോ.
ഭിന്നശേഷിക്കാരാണ്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2016-ലാണ്. ഇനി പാരാലിമ്പിക്സ് സ്റ്റാർട്ട് ചെയ്തത് എപ്പോഴാണ്? 1948-ലാണ്. ആർക്ക് വേണ്ടിയിട്ടാ? ഭിന്നശേഷിക്കാർക്ക്. അപ്പൊ ഇവിടെ ഭിന്നശേഷിക്കാരെ കുറിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് 2016-ലാണ്. പാരാലിമ്പിക്സ് 1947, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റത്തെ വർഷം 48-ലാണ് പാരാലിമ്പിക്സ്. ഈ പാരാലിമ്പിക്സ് നമുക്കറിയാം, ഒളിമ്പിക്സും നടക്കും പാരാലിമ്പിക്സും നടക്കും അല്ലെ. ഒളിമ്പിക്സ് എന്ന് പറയുമ്പോൾ നോർമൽ സാധാരണ എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ പാരാലിമ്പിക്സ് എന്ന് പറയുന്നത് ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതേപോലെ അംബേദ്കറെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. 1891-ൽ ജനിച്ച് 1956-ല് മരണം. ചോദിക്കാണ്ട, ചിലപ്പോൾ സ്റ്റേറ്റ്മെന്റ് ഒക്കെ വരുന്ന സമയത്ത് ജനനവും മരണവും തരാം. അംബേദ്കർ 1891-ൽ ജനിച്ച് 1956-ലാണ് മരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയാണ്. ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് അല്ലെ. 1800 കേട്ടോ, 1891 ടു 1956. കേരളം നിലവിൽ വന്ന വർഷം 1956 നവംബർ 1-നല്ലേ കേരളം വന്നത്. ആ അതേ വർഷം കേരളം എന്ന് നിലവിൽ വന്നു, അന്ന് അംബേദ്കറുടെ മരണമാണ് കേട്ടോ. അങ്ങനെ കണക്ട് ചെയ്തോ, 1891 ടു 1956. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ആരെന്ന് ചോദിച്ചാൽ അംബേദ്കർ. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി ആരെന്ന് ചോദിച്ചാൽ അത് ജവഹർലാൽ നെഹ്റു അല്ലെ. ആമുഖം പറയുമ്പോൾ നെഹ്റു. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് ചോദിച്ചാൽ അംബേദ്കർ ആണ്. ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അംബേദ്കർ പ്രവർത്തിച്ചത്. ഈ മൂന്ന് പോയിന്റാണ് നമ്മുടെ SCERT ആ ലെസൺസിൽ അംബേദ്കറെ കുറിച്ചിട്ട് പറയുന്നത്. ഇനി എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 14 കേട്ടോ. എല്ലാ പൗരന്മാർക്കും എന്താ കോൺസ്റ്റിറ്റ്യൂഷൻ വന്നിരിക്കുന്നത് ഇതിലുള്ളതെന്ന് ചോദിക്കാൻ പാടില്ല കേട്ടോ. കാരണം അതില് വേറെ എന്തെങ്കിലും ഈ വിഭാഗങ്ങളെ കുറിച്ചിട്ടൊക്കെ പരപ്പ ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ഇന്നത് ഇന്നത് എന്നൊക്കെ പറയുന്നതിനാണ് അതിൽ ഇന്നത് ഭരണഘടനയിൽ നിങ്ങൾ പഠിച്ചിട്ടില്ലേ എന്നൊക്കെ മറ്റു ക്വസ്റ്റ്യൻ വരില്ല. അപ്പൊ അതൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ടെന്നാണ് കേട്ടോ. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന നമ്മുടെ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാണ്? 14 അല്ലെ. അനുച്ഛേദം 14. അതായത് മൗലിക അവകാശങ്ങൾ 12 മുതൽ 35 വരെ ആർട്ടിക്കിളാണ് മൗലിക അവകാശങ്ങളെ കുറിച്ച് പറയുന്നത്. അതില് 12 നമുക്കറിയാം കോമൺ ആയിട്ട്. അതേപോലെ 13 എന്താ? ജുഡീഷ്യൽ റിവ്യൂവിനെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്നത് അനുച്ഛേദം 14. ഓക്കെ. 15 എന്താ? മത, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിലൊന്നും വിവേചനം പാടില്ല എന്ന് പറയുന്നതാണ് അനുച്ഛേദം 15 കേട്ടോ. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പ് വരുത്തുന്നത് അനുച്ഛേദം 14. മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ വംശത്തിന്റെ പേരിലോ ജാതിയുടെ പേരിലോ ലിംഗഭേദത്തിന്റെ പേരിലോ അല്ലെ, ആൺ പെൺ എന്ന വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ഇന്ന ജാതി അല്ലെങ്കിൽ ഇന്ന ജനിച്ച സ്ഥലത്തിന്റെ പേരിൽ വിവേചനം പാടില്ല എന്ന് പറയുന്ന അനുച്ഛേദം 15 ആണ്. ദക്ഷിണേന്ത്യയിലെ ആയി രാജവംശത്തിന്റെ കേന്ദ്രം ഏതാണ്? വിഴിഞ്ഞമാണ് കേട്ടോ. വിഴിഞ്ഞം തുറമുഖമില്ലേ?
വിഴിഞ്ഞമാണ് ദക്ഷിണേന്ത്യയിലെ ഏത് രാജവംശത്തിന്റെ കേന്ദ്രമാണ്? ആയി രാജവംശത്തിന്റെ കേന്ദ്രം വിഴിഞ്ഞം. ആയി രാജവംശത്തിന്റെ കേന്ദ്രമാണ് വിഴിഞ്ഞം. കുവലയമാല എന്ന കൃതി ആരുടേതാണ്? ഉദ്യോധന സൂര്യയുടേതാണ് കേട്ടോ. അതില് വിഴിഞ്ഞം തുറമുഖത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. വിഴിഞ്ഞത്തെ വിജയപുരി എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഈ കുവലയമാല എന്ന കൃതിയില് പ്രതിപാദിക്കുന്നുണ്ട്. കുവലയമാല എന്ന കൃതി ആരുടേത് എന്ന് അതൊക്കെ ഈ കലാസാഹിത്യ മേഖലയിൽ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഫസ്റ്റത്തെ ഒന്നാമത്തെ ടോപ്പിക് പറഞ്ഞതില് അതിലൊക്കെ വരാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. സാഹിത്യ മേഖലയിലൊക്കെ കടന്നു കയറുന്ന ക്വസ്റ്റ്യൻസ്. കുവലയമാല എന്ന കൃതി ആരുടേതാണ്? ഉദ്യോധന സൂര്യയുടേതാണ്. ഈ കുവലയമാല എന്ന കൃതിയില് വിഴിഞ്ഞം തുറമുഖത്തെ പ്രതിപാദിക്കുന്നത് വിജയപുരി എന്ന പേരിലാണ് കേട്ടോ. അപ്പൊ വിജയപുരി എന്ന പേരിലാണ് വിഴിഞ്ഞത്തെ പറയുന്നത്. വിദേശ സഞ്ചാര സാഹിത്യകൃതി ഏതാണ്? വിദേശ സഞ്ചാരികളുണ്ടല്ലോ, അവരുടെ ആ വിദേശ സഞ്ചാരികളുടെ കുറിച്ച് പ്രതിപാദിക്കുന്ന സാഹിത്യകൃതി ഏതാണ്? Periplus of Erythraean Sea. വിദേശ സഞ്ചാര സാഹിത്യകൃതിയാണ് പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ. അപ്പൊ ഇവിടെ പഠിച്ചു നോക്കാം. മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങളാണ് ന്യൂനപക്ഷം. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. പാരാലിമ്പിക്സ് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടാണ് 1948-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. അംബേദ്കർ 1891-ൽ ജനിച്ചു, 1956-ല് മരണം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി, ദളിതരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചു. എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം 14 മതം, വംശം, ജാതി, ലിംഗവിവേചനം, അതുപോലെ ജനിച്ച സ്ഥലം വിവേചനം പാടില്ല എന്ന് പറയുന്നത് അനുച്ഛേദം 15. ദക്ഷിണേന്ത്യയിലെ ആയി രാജവംശത്തിന്റെ കേന്ദ്രമാണ് വിഴിഞ്ഞം. കുവലയമാല എന്ന കൃതി ഉദ്യോധന സൂര്യയുടേതാണ്. വിഴിഞ്ഞം തുറമുഖത്തെ വിഴിഞ്ഞത്തെ വിജയപുരി എന്നാണ് അതിൽ പ്രതിപാദിക്കുന്നത്. വിദേശ സഞ്ചാര സാഹിത്യ കൃതിയാണ് പെരിപ്ലസ് ഓഫ് എറിത്രിയൻ സീ. ഇനി ശിലാസ്മാരകങ്ങൾ കാണപ്പെടുന്നത് എവിടെയാണ്? ഗുഹകൾ കാണപ്പെടുന്നത് എവിടെയൊക്കെയാണെന്ന് നോക്കണം. ശിലാസ്മാരകങ്ങൾ കാണപ്പെടുന്നത്, ശില പറയുമ്പോൾ ഈ പാറകൾ കൊണ്ടല്ലേ പല ഓരോരോ രൂപങ്ങൾ കാണാം അല്ലെ. ശിലാസ്മാരകം, ശില അതെന്താണ്? ഇടുക്കിയില് മറയൂര് കാണപ്പെടുന്നുണ്ട്. ഇടുക്കി ജില്ലയിലെ മറയൂരില് ശിലാസ്മാരകങ്ങൾ കാണുന്നുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ ചിറമനങ്ങാട് കാണുന്നുണ്ട്. മലപ്പുറം ജില്ലയിലെ തവനൂര് കേട്ടോ, നോക്കണേ. അപ്പൊ എവിടെയൊക്കെയാണ് ശിലാസ്മാരകങ്ങൾ കാണപ്പെട്ടത്? ഇടുക്കി ജില്ലയില് മറയൂര്, ഇടുക്കി ജില്ലയിലെ മറയൂര്, തൃശ്ശൂർ ജില്ലയില് ചിറമനങ്ങാട്, മലപ്പുറം ജില്ലയിലെ തവനൂര്. ഇനി ഗുഹകൾ എവിടെയൊക്കെ കാണപ്പെടുന്നുണ്ട്? വയനാട് നമുക്കറിയാം, എടയ്ക്കൽ ഗുഹ അല്ലെ. വയനാട് ഏതാണ്? എടയ്ക്കൽ ഗുഹ.
സുൽത്താൻ ബത്തേരിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. വയനാടാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. സുൽത്താൻ ബത്തേരിയിൽ നിന്നും 10 കിലോമീറ്റർ അകലെയായിട്ടാണ് എടയ്ക്കൽ ഗുഹ കാണപ്പെടുന്നത്. ഇടുക്കി ജില്ലയിലെ മറയൂർ. അപ്പൊ രണ്ടും ശിലാസ്മാരകങ്ങളുണ്ട്, ഗുഹകളും ഇടുക്കി ജില്ലയിലെ മറയൂര് കാണപ്പെടുന്നുണ്ട്. തിരുവനന്തപുരത്ത് ആങ്കോട് ഗുഹകൾ കാണപ്പെടുന്നുണ്ട്. കൊല്ലം ജില്ലയില് തെന്മലയിലും കോട്ടക്കലിലും എന്ത് ചെയ്യുന്നുണ്ട്? ഗുഹകൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെ ആണോ? അപ്പൊ ശിലാസ്മാരകങ്ങൾ ഇടുക്കി ജില്ലയിലെ മറയൂരും തൃശൂർ ജില്ലയിലെ ചിറമനങ്ങാടും മലപ്പുറത്ത് തവനൂരും കാണപ്പെടുന്നുണ്ട്. ഓക്കെ ആണോ? ഗുഹകൾ എവിടെയൊക്കെയാണ്? വയനാട് എടയ്ക്കൽ ഗുഹ. എടയ്ക്കൽ ഗുഹ എപ്പോഴും ചോദിക്കുന്ന ഏരിയയാണ്. എടയ്ക്കൽ ഗുഹ കാണപ്പെടുന്നത് വയനാടാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 10 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇടുക്കി ജില്ലയിലെ മറയൂര്. തിരുവനന്തപുരത്ത് എവിടെയാണ്? ആങ്കോട് കേട്ടോ. ഗുഹകൾ കാണപ്പെടുന്നത് തിരുവനന്തപുരത്ത് ആങ്കോട്. കൊല്ലം ജില്ലയിൽ തെന്മലയിലും ഉണ്ട്. അതുപോലെ കോട്ടക്കലിലും എന്ത് ചെയ്യുന്നുണ്ട്? ഗുഹകൾ കാണപ്പെടുന്നുണ്ട്. ഓക്കെയാണോ? അപ്പൊ നമ്മള് അനീതിയിൽ നിന്നും നീതിയിലേക്ക് എന്ന ലെസണും കഴിഞ്ഞു. പിന്നെ അതേപോലെ ചരിത്ര ശിലാസ്മാരകങ്ങൾ കേട്ടോ. അതിന്റെ ലെസൺ ഞാനിവിടെ ആഡ് ചെയ്യാൻ വിട്ടതാണ്. ചരിത്ര ശിലാസ്മാരകങ്ങൾ എന്ന ഒരു ലെസണുമാണ് നമുക്ക് പുതിയ SCERT പഠിക്കാനുള്ളത്. അനീതിയിൽ നിന്ന് നീതിയിലേക്ക് ഞാൻ കംപ്ലീറ്റഡ് ഒരൊറ്റ പോയിന്റ് നിങ്ങൾ അരിച്ചു പെറുക്കിയ പോലെ ഒരു പോയിന്റ് കിട്ടില്ല കേട്ടോ. ഞാൻ അത് അത്രയും പറയാണ്. അതേപോലെ ചരിത്ര സ്മാരകങ്ങളുടെ പകുതിയോളം തന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാലൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇതിന്റെ ബാലൻസ് മാത്രമായിട്ടായിരിക്കില്ല കേട്ടോ ക്ലാസ്. അടുത്തത് ഓൾഡ് SCERT നിന്ന് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, പകുതി അതും കൂടിയിട്ടായിരിക്കും അടുത്ത ക്ലാസ്സിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെ മതിയോ? ഇങ്ങനെ മതിയോ? സൺഡേ ഒരു 10-20 ക്വസ്റ്റ്യൻ കേട്ടോ. 10-20 ക്വസ്റ്റ്യൻസേ നമുക്ക് ഇടാനായിട്ട് പറ്റുള്ളൂ. കാരണം ഞായറാഴ്ച ഇരുന്ന് ലെസൺ വായിച്ച് തിങ്കളാഴ്ചക്ക് നിങ്ങൾക്ക് ക്ലാസ് റെഡിയാക്കേണ്ടതുണ്ട് അല്ലേ? തിങ്കളാഴ്ച, ചൊവ്വാഴ്ച, ബുധനാഴ്ച ഒക്കെ ക്ലാസ് തരണ്ടേ? അപ്പൊ അങ്ങനെ പോണെങ്കിൽ എന്ത് ചെയ്യണം? ഒരു 10-20 ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ്, എല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. തരുന്നത് നോക്കിയിട്ട് നമുക്ക് ക്ലാസ്സുകൾ ഇടണം കേട്ടോ. ഒരാഴ്ച എടുത്തത് എന്താണോ അതിൽ നിന്ന് ഒരു 10-20 എക്സാം ക്വസ്റ്റ്യൻ മാത്രം ഇട്ട് തരും. എന്നിട്ട് ഞാനത് വായിച്ചു തരും. അതിന്റെ ആൻസർ നിങ്ങൾ 1 2 3 കൊണ്ട് താഴെ കമന്റ് ചെയ്ത് തരണം. ഓക്കെ ആണോ? അങ്ങനെയാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? അടുത്ത ക്ലാസ്സിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം താഴെ രേഖപ്പെടുത്തണം. അതിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകട്ടോ, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഞാൻ നിർത്തും. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.